ഓരോ പ്രഭാതവും പുതിയ പാഠങ്ങൾ കൊണ്ടുവരും. അനു എന്ന പെൺകുട്ടിയുടെ അനുഭവകഥ. തനിക്ക് എല്ലാം അറിയാം എന്ന ഭാവം അനുവിനുണ്ട്. അവളുടെ അമ്മ തന്നെയായിരുന്നു അവളുടെ ക്ലാസ് ടീച്ചർ. പാഠപുസ്തകത്തിന് പുറമെ ജീവിതപാഠം എന്ന വിഷയമാണ് ടീച്ചർ പഠിപ്പിക്കുന്നത്. എന്നാൽ ടീച്ചർ അമ്മ പഠിപ്പിക്കുന്നത് ശ്രദ്ധിക്കാതെ അനു ഒളിച്ചു കൊണ്ടുവന്ന ഫോണിൽ നോക്കുകയായിരുന്നു. അനുവിനെ കാണാത്ത ഭാവത്തിൽ ടീച്ചർ ശാന്തമായി അനുവിനെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അന്നേ ദിവസം ക്ലാസ് കഴിഞ്ഞ് കുട്ടികൾ പോകുന്നതിന് മുൻപ് ടീച്ചർ അനുവിനോട് പറഞ്ഞു, നാളെ ജീവിതപാഠം എന്ന വിഷയം നീ കുട്ടികളെ പഠിപ്പിക്കണം. അനുവിന് എല്ലാം അറിയാവുന്ന ഭാവമുള്ളതിനാൽ അതൊന്നും ബുദ്ധിമുട്ടുള്ള കാര്യമല്ല എന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി. എന്നാൽ അന്നേ ദിവസം അനു പാഠഭാഗം പഠിക്കാതെ പോയി കിടന്നുറങ്ങുകയായിരുന്നു. അടുത്ത ദിവസം ക്ലാസ്സിൽ അനുവിനെ പാഠം പഠിപ്പിക്കുന്നതിനായി ടീച്ചർ ക്ഷണിച്ചു. എല്ലാം അറിയാവുന്ന ഭാവത്തിൽ അനു നിന്നു. അവൾ പാഠം ആരംഭിക്കുന്നു. എന്നാൽ അവൾക്ക് അത് പൂർണ്ണമായും പറയുവാൻ കഴിയുന്നില്ല. കുട്ടികളെല്ലാം അവളെ പരിഹസിക്കാൻ തുടങ്ങി. അവളുടെ മുഖം വിഷമം കൊണ്ട് നിറഞ്ഞു. ടീച്ചർ അവളുടെ അടുത്തെത്തി. അഹങ്കാരത്തെ തോൽപ്പിക്കാതെ വിജയം കൈവരിക്കാനാകില്ല. ഒരു ചെറിയ പാഠം അവളെ വലിയ പാഠം പഠിപ്പിച്ചു. അവൾ സ്കൂളിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങി. സ്കൂളിൽ നടക്കുന്നതിനെ ഓർത്ത് അനു വളരെ വിഷമത്തിലായിരുന്നു. അവളുടെ അമ്മ അവളെ ആശ്വസിപ്പിച്ചു. നമ്മൾ ഓരോരുത്തർക്കും തെറ്റു പറ്റിയാലും അത് പഠിക്കാൻ ഒരു അവസരമുണ്ട്. അനു തന്റെ തെറ്റ് മനസ്സിലാക്കി പഠനത്തിൽ മുഴുകി. ജീവിതത്തിൽ പാഠങ്ങൾ പുസ്തകങ്ങളിൽ നിന്നും മാത്രമല്ല, അനുഭവങ്ങളിൽ നിന്നുമാണ് പഠിക്കുന്നത്. നിങ്ങളുടെ പ്രതികരണം കമന്റ് ബോക്സിൽ അറിയിക്കുക. കൂടുതൽ വീഡിയോസിനായി ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.